പ്രസവ ടൂറിസത്തിനെതിരെ കർശന നിലപാടെടുക്കുമെന്ന മുന്നറിയിപ്പുമായി ഇന്ത്യയിലെ യു എസ് എംബസി രംഗത്തെത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിനുള്ള കുറുക്കുവഴിയായി യു എസിൽ പ്രസവിക്കാൻ ഉദ്ദേശിച്ചാണ് ആരെങ്കിലും യാത്ര ചെയ്യുന്നതെന്ന് കണ്ടെത്തിയാൽ അവരുടെ ടൂറിസ്റ്റ് വിസ അപ്പോൾ തന്നെ നിഷേധിക്കപ്പെടുമെന്നാണ് പുറത്തുവരുന്ന വിവരം. എക്സിലെ പോസ്റ്റിലാണ് എംബസി ഇക്കാര്യം അറിയിച്ച് വിനോദസഞ്ചാര വിസ അപേക്ഷകർക്ക് മുന്നറിയിപ്പ് നൽകിയത്. പ്രസവ ടൂറിസം സംശയിക്കപ്പെട്ടാൽ B one B two visitor visa അപേക്ഷകൾ നിരസിക്കാൻ കോൺസുലാർ ഓഫീസർമാർക്ക് അധികാരം നൽകുന്ന രണ്ടായിരത്തി ഇരുപതിലെ യു എസ് വിസ നിയമങ്ങളിലെ ഭേദഗതിയാണ് ഈ മുന്നറിയിപ്പിലൂടെ വീണ്ടും ഉറപ്പിക്കുന്നത്. യു എസ് ടൂറിസ്റ്റ് വിസ ഉപയോഗിച്ച് നവജാത ശിശുവിന് പൗരത്വം നേടുന്നത് നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നതിന് പുറമെ അമേരിക്കൻ നികുതിദായകർക്ക് മെഡിക്കൽ ചെലവുകൾ വഹിക്കേണ്ടി വരുന്നതിനും കാരണമാകുമെന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നേരത്തെ പറഞ്ഞിരുന്നു. യു എസ് സോഷ്യൽ മീഡിയ പരിശോധനകൾ വിപുലീകരിക്കുന്ന സമയത്താണ് എംബസിയുടെ ഈ മുന്നറിയിപ്പ്. ഡിസംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് നിയമം അനുസരിച്ച് വിസ പുതുക്കുന്നവരും അപേക്ഷിക്കുന്നവരുമായ എല്ലാ എച്ച് വൺ ബി തൊഴിലാളികളും അവരുടെ എച്ച് ഫോർ ആശ്രിതരും വിസ പരിശോധനയ്ക്കായി അവരുടെ ഓൺലൈൻ അക്കൗണ്ടുകൾ ലഭ്യമാക്കണം. എച്ച് വൺ ബി അംഗീകാരങ്ങളിൽ എഴുപത് ശതമാനത്തിലധികം വരുന്ന ഇന്ത്യൻ കുടിയേറ്റക്കാർക്കിടയിൽ ഈ നീക്കം ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. നിരവധി പേരുടെ മോർട്ട്ഗേജുകളും കരിയറും കുട്ടികളുടെ പഠനവുമെല്ലാം തടസ്സമില്ലാത്ത വിസ റെക്കോർഡുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ വിപുലമായ പരിശോധന ഇന്ത്യക്കാർക്കൊരു തലവേദനയാകുമെന്നതിൽ സംശയമില്ല. കൂടാതെ ഇന്ത്യയിലെ യു എസ് എംബസി നിരവധി H one B H four അഭിമുഖങ്ങൾ പുനഃക്രമീകരിക്കുകയും ചിലത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതി വരെ നീട്ടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം അമേരിക്കയിൽ സ്ഥിരതാമസത്തിന് ട്രംപ് ഗോൾഡ് കാർഡ് വിസ പദ്ധതിയുമായി U S president Donald Trump രംഗത്ത് വന്നിട്ടുണ്ട്. സമ്പന്നരും ഉയർന്ന വൈദഗ്ധ്യമുള്ളവരുമായ വിദേശ പൗരന്മാരെ യു എസിലേക്ക് ആകർഷിക്കാനാണ് പുതിയ പദ്ധതി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നതനുസരിച്ച് വേഗത്തിൽ താമസാനുമതി നേടാൻ അവസരമൊരുക്കുന്നതിലൂടെ വിദേശ നിക്ഷേപം ആകർഷിക്കാൻ കഴിയുമെന്നും ഉടൻ തന്നെ ട്രംപ് പ്ലാറ്റിനം കാർഡ് പുറത്തിറക്കുമെന്നും പറയുന്നു. ഗോൾഡ് കാർഡ് അപേക്ഷകൾ സ്വീകരിക്കുന്നതിനായി പ്രത്യേക വെബ്സൈറ്റ് തുറന്നിട്ടുണ്ട്. പത്ത് ലക്ഷം ഡോളർ നിക്ഷേപിക്കുന്ന വ്യക്തികൾക്ക് യു എസ് പൗരത്വം ലഭിക്കും. ഇരുപത് ലക്ഷം ഡോളർ നിക്ഷേപിക്കുന്ന കമ്പനികൾക്ക് ഗോൾഡ് കാർഡ് വഴി വിദഗ്ധ തൊഴിലാളികളെ യു എസിലേക്ക് കൊണ്ടുവരാനും സാധിക്കും. വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കാനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആരംഭിച്ച ഇ ബി ഫൈവ് വിസയുടെ പകരമാണ് ഈ പുതിയ പദ്ധതി. ഇ ബി ഫൈവ് വിസ ലഭിക്കണമെങ്കിൽ കുറഞ്ഞത് പത്ത് പേർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ ഏകദേശം പത്ത് ലക്ഷം ഡോളർ നിക്ഷേപിക്കേണ്ടതുണ്ടായിരുന്നു. ട്രംപ് ആദ്യം ഗോൾഡ് കാർഡ് നേടാൻ അമ്പത് ലക്ഷം ഡോളർ വേണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് തുക കുറച്ചു. ഈ വിസ പദ്ധതിയിലൂടെ കിട്ടുന്ന പണം നേരിട്ട് സർക്കാരിനും ട്രഷറിയിലും പോകുമെന്നും അത് രാജ്യത്തിനായി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഉപയോഗിക്കുമെന്നുമാണ് പറഞ്ഞിരുന്നത്. ഒരു വശത്ത് കർശന നടപടികളിലൂടെ യാത്രയും വിസ പ്രക്രിയകളും കടുപ്പിക്കുന്നു, മറുവശത്ത് ഗോൾഡ് കാർഡ് പോലുള്ള പദ്ധതികൾ അവതരിപ്പിക്കപ്പെടുന്നു. എന്തായാലും ഈ നടപടികളെല്ലാം ഇന്ത്യക്കാർക്ക് തലവേദനയാകുമെന്നതിൽ സംശയമില്ല.